കസ്റ്റഡിയിൽ നിന്നും ചാടി രക്ഷപ്പെട്ട കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകനായി തിരച്ചിൽ തുടരുന്നു. വിയ്യൂർ സെൻട്രൽ ജയിൽ പരിസരത്ത് നിന്നും ഇന്നലെ രാത്രി 10 മണിയോടെയാണ് പ്രതി രക്ഷപ്പെട്ടത്. കവർച്ച, കൊലപാതക ശ്രമം ഉൾപ്പെടെ 53 കേസുകളിലെ പ്രതിയാണ് ബാലമുരുകൻ.
തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നാണ് പ്രതി രക്ഷപ്പെട്ടത്. തമിഴ്നാട്ടിലെ കേസിൽ ഹാജരാക്കി വിയ്യൂരിൽ ജയിലിലേക്ക് തിരികെ വരുമ്പോഴായിരുന്നു പ്രതിയുടെ രക്ഷപ്പെടൽ. ജയിലിന്റെ മുൻപിൽ വെള്ളം വാങ്ങാൻ നിർത്തിയപ്പോൾ ഇയാൾ കാറിൽ നിന്ന് ഇറങ്ങിയോടുകയായിരുന്നു.
சம்பவம் 9:45 சார். ஒரு 5 நிமிட்ஸ் தான் சார் உள்ளே போயிருப்போம் ஜெயிலுக்குள்ளே. யூரின் பர்பஸுக்காக யூரின் இறங்குதான். இப்போ ஹேண்ட் கேப்பை கலட்டிட்டு யூரின் இருக்க இது பண்ணோம். அப்புறம் தண்ணி கேட்டேன், தண்ணி கொடுத்தோம். தண்ணி குடிச்சிக்கிட்டு இருக்கையிலே கேனை போட்டு அப்படியே ஓடிட்டேன். ஓடனமே அந்த கேட்டு அந்த மதில் சுவரில் அப்படியே குதித்து உள்ளே போயிட்டான். நான் பின்னாடி போய் எல்லாம் தேடினா பார்த்தா உள்ளே கிடைக்க முடியல சார். விடிய விடிய இப்போ தேடிக்கிட்டு தான் இருக்கேன். போலீஸ் எல்லாருமே வந்தாங்க, வந்து தேடிக்கிட்டு தான் சார் இருக்கேன். 2ஆம் தேதி கொண்டு போய் 3ஆம் தேதி அங்கே கோர்ட்டில் ப்ரொடியூஸ் பண்ணோம். அருப்புக்கோட்டை ஜேஎம் கோர்ட்டில் ப்ரொடியூஸ் பண்ணோம் சார். ப்ரொடியூஸ் பண்ணிட்டு 3 மணிக்கு அங்கேருந்து கிளம்பணும். வந்து சாப்பிட்டுட்டு எல்லாம் முடிச்சுட்டு உள்ளே போகிறதுக்காக ஒரு 5 நிமிஷம் தான் உள்ளே போயிருப்பேன் சார். 5 நிமிஷத்தில் இப்படி சம்பவம் நடந்துச்சு.
ജെയ്സൺ ചാമോളപ്പിൽ അന്വേഷണ സംഘത്തിനൊപ്പമുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് തേടാം. ജെയ്സൺ, ഈ കൊലപാതക ശ്രമം അടക്കം നിരവധി കേസുകളിൽ പ്രതിയായ ഒരാൾ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ അതിന് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. തിരച്ചിൽ ഇപ്പോൾ ഏതു വഴിക്കാണ് ജെയ്സൺ?
റോഷ്നി, ഇന്നലെ വൈകിട്ട് 9:45-നും 10-നും ഇടയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. തമിഴ്നാട്ടിലെ കുപ്രസിദ്ധ ഗുണ്ടയാണ്, കൊലയാളിയാണ്, കുപ്രസിദ്ധ മോഷ്ടാവാണ്. 55-ലധികം കേസുകളിൽ പ്രതിയാണ് ഇയാൾ. തെങ്കാശി സ്വദേശിയാണ് ഇയാൾ. പല ഘട്ടങ്ങളിലും തമിഴ്നാട്ടിലെ കേസുകളുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോകാറുണ്ട്. ഇപ്പോൾ നാം ദൃശ്യങ്ങൾ കാണുന്നത് ഇന്നലെ രാത്രി ആരംഭിച്ച തിരച്ചിൽ പോലീസ് ഇപ്പോഴും തുടരുകയാണ്. വിയ്യൂർ ജയിലിലേക്ക് തിരിച്ചു കൊണ്ടുവരികയായിരുന്നു ഇയാളെ. ഇയാളെ തിരിച്ചു വരുമ്പോൾ വിയ്യൂർ ജയിലിലെത്താൻ 5 മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോൾ ഇയാൾക്ക് ആദ്യം വെള്ളം നൽകി, വെള്ളം ആവശ്യപ്പെട്ട് വെള്ളം നൽകി. അതിനുശേഷം ഇയാൾ മൂത്രമൊഴിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ജീപ്പ് നിർത്തി ഇയാളുടെ കൈവിലങ്ങ് അഴിച്ച് മൂത്രമൊഴിക്കാൻ ഇയാൾ പതുക്കെ പുറത്തേക്ക് കടന്ന്. പോലീസ് പുറത്തിറങ്ങുമ്പോഴേക്കും, തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉണ്ടായിരുന്നത്, പോലീസ് പുറത്തിറങ്ങുമ്പോഴേക്കും ഇയാൾ ജയിലിന്റെ മതിൽക്കെട്ട് ചാടി അകത്തേക്ക് കയറുകയായിരുന്നു. പിന്നെ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഓടിമറഞ്ഞു. നിറയെ പൊന്തക്കാടുകളും അതുപോലെ കൃഷിയിടങ്ങളൊക്കെ നിറഞ്ഞ വിയ്യൂർ സെൻട്രൽ ജയിലിന്റെ പരിസരമാണ്. പിന്നീട് രാത്രി ആയതുകൊണ്ട് തന്നെ പോലീസ് അപ്പോൾ തന്നെ കൂടുതൽ പോലീസ് എത്തി തിരച്ചിൽ ആരംഭിച്ചു. പക്ഷേ ഇയാൾ ഇതിനു മുൻപും ഇത്തരത്തിലുള്ള അനുഭവം ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഹൈ സെക്യൂരിറ്റി ജയിലിന്റെ, അതിസുരക്ഷാ ജയിലിന്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ തന്നെ തമിഴ്നാട് പോലീസിന്റെ വാഹനത്തിൽ ഇയാൾ ഇവിടെ എത്തുന്നു. അതിനുശേഷം തമിഴ്നാട് പോലീസിന്റെ വാഹനത്തിൽ നിന്നും ഇയാൾ ചാടി രക്ഷപ്പെടുന്നു. പിന്നീട് ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇയാളെ പിടിയിലാകുന്നത്. ഇത്തരത്തിൽ അതീവ കുപ്രസിദ്ധനായ ഒരു മോഷ്ടാവ്, അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ഏറ്റവും കുപ്രസിദ്ധി ആർജിച്ച ഒരു ക്രിമിനലാണ് ഇയാൾ. ഇയാൾ ഇത്തരത്തിൽ പല ഘട്ടങ്ങളിലും ജയിൽ ചാടാനും അതുപോലെ തന്നെ മറ്റു ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ അതെല്ലാം വിയ്യൂർ ജയിലിൽ നടന്നിട്ടില്ല. പക്ഷേ ഈ കഴിഞ്ഞ 2-ാം തീയതിയാണ് ഇയാളെ പിന്നെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. വിരുദനഗറിലെ ഒരു കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയതായിരുന്നു. അതിനുശേഷം ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയാണ് ഇയാളെ തിരിച്ച് വിയ്യൂർ ജയിലിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. പോലീസ് ഇന്നലെ മുതൽ ആരംഭിച്ച വ്യാപകമായ തിരച്ചിൽ ഇപ്പോഴും തുടരുക തന്നെയാണ്. ആദ്യം വിയ്യൂർ ജയിലിന്റെ കോമ്പൗണ്ടിലേക്ക് കയറി ഇയാൾ ഓടിപ്പോയെങ്കിലും പിന്നീട് പോലീസ് കണക്കുകൂട്ടുന്നത് ഈ വഴിയിലൂടെയൊക്കെ ഓടിപ്പോയിട്ടുണ്ടെന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീടുകളുടെ പരിസരങ്ങൾ, ഇവിടെ നിറയെ ഹൗസിംഗ് കോളനികളാണ്, ഈ വീടുകളുടെ പരിസരങ്ങളിൽ വീടുകളുടെ മുകളിലൊക്കെ ഉണ്ടോ എന്നുള്ള പരിശോധനയും പോലീസ് ഇപ്പോൾ നടത്തുകയാണ്. ഇന്നലെ രാത്രി ആരംഭിച്ച തിരച്ചിൽ ഇപ്പോഴും തുടരുക തന്നെയാണ്. ഇന്നലെ ഈ അവിടെ നിന്ന് കൊണ്ടൊരു വളരെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഈ പ്രതി വന്നതെന്നാണ് തമിഴ്നാട് പോലീസും ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അല്ലാതെ ഒരു വിയ്യൂർ ജയിലിന് സമീപെത്തുമ്പോൾ ഏകദേശം ഒരു കിലോമീറ്റർ ഇപ്പുറത്ത് വെച്ചാണ് ഇയാൾ മൂത്രമൊഴിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അത് തന്നെ വളരെ പ്ലാനിങ്ങോട് കൂടി ഈ ചാട്ടം, ഈ കസ്റ്റഡിയിൽ നിന്നുള്ള ചാട്ടം തീരുമാനിച്ചുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ടത് തന്നെയാണ് എന്നാണ് തമിഴ്നാട് പോലീസിന്റെ കേരള പോലീസിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് ഇയാൾ ഇതിനു മുൻപ് ഇത്തരത്തിൽ തമിഴ്നാട് പോലീസിന്റെ വാഹനത്തിൽ നിന്നും ഇതുപോലെ തന്നെ കോടതിയിൽ ഹാജരാക്കി തിരിച്ചു കൊണ്ടുവരുമ്പോൾ ചാടി രക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ പരിസരങ്ങളിലൊക്കെ ആദ്യം ഇയാൾ ഓടി രക്ഷപ്പെട്ട ശേഷം പരിസരങ്ങൾ ഹൗസിംഗ് കോളനികൾ സമീപത്ത് തമ്പടിക്കും. കഴിഞ്ഞ തവണ ചെയ്തത് ഒരു ബൈക്ക് മോഷ്ടിച്ച് പിന്നീട് അതിൽ രക്ഷപ്പെടുകയായിരുന്നു. അത്തരത്തിലുള്ള ഒരു ഓപ്പറേഷനാണ് ഇയാൾ സ്ഥിരമായി തുടരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വീടുകൾ കേന്ദ്രീകരിച്ച്, വീടുകളുടെ പരിസരങ്ങൾ കേന്ദ്രീകരിച്ച്, വീടുകളുടെ പരിസരങ്ങളിൽ കാട് മൂടിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച്, വീടുകളുടെ മുകളിൽ കയറിയിരിക്കാനുള്ള സാധ്യതകളൊക്കെ പരിഗണിച്ച് ഇത്തരത്തിലുള്ള പരിശോധന വ്യാപകമാക്കിയിരിക്കുന്നത്. നമുക്ക് അറിയാം, ഗോവിന്ദസ്വാമി ഒരു വീടിന്റെ കിണറിനകത്താണ് അന്ന് പോയി ഒളിച്ചിരുന്നത് കഴിഞ്ഞ തവണ ജയിൽ ചാട്ടത്തിൽ. അത്തരത്തിൽ ഈ രീതിയിൽ പല രീതിയിൽ ഇവർ വീടുകൾ കേന്ദ്രീകരിച്ചാവുമ്പോൾ പ്രധാനമായും കാര്യമായ ഒരു പരിശോധനയൊന്നും ഉണ്ടാകില്ല എന്നുള്ള ധാരണ ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇയാളുടെ മുൻകാല ചരിത്രവും അനുഭവങ്ങളും വെച്ച് വീടുകളും ഹൗസിംഗ് കോളനികളും അതുപോലെ തന്നെ അത്തരത്തിൽ ആ ഭാഗങ്ങളിൽ മൂടി പൊന്തക്കാടുകൾക്കൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് പരിശോധന നടത്തും. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, വീടുകളുടെ മുകളിൽ കയറി പോലീസ് പരിശോധന നടത്തുകയാണ്. ഇന്നലെ രാത്രി 10 മണിക്ക് ആരംഭിച്ച പരിശോധനയാണ് ഇപ്പോഴും തുടരുക തന്നെയാണ്. സ്വാഭാവികമായി ഇയാൾ കടന്നു കളയാനുള്ള സാധ്യതയൊക്കെയുണ്ട്. പക്ഷേ ഇന്നലെ രാത്രി ഏറെ വൈകിയതുകൊണ്ട് ഒരുപാട് അകലേക്ക് പോകാനുള്ള സാധ്യത പോലീസ് കാണുന്നില്ല. ഈ സമീപ പ്രദേശങ്ങളെല്ലാം എവിടെയെങ്കിലൊക്കെ തങ്ങി നിന്ന് വീണ്ടും ഒരു സ്വാഭാവികമായി പോലീസിന്റെ പരിശോധന താൽക്കാലികമായി ഒരു അവസാനിക്കുന്ന നിമിഷത്തിൽ വീണ്ടും ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സമീപ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ ഇപ്പോൾ വ്യാപകമാക്കിയിരിക്കുന്നത്. റോഷ്നി,
ജെയ്സൺ, ഈ ഇപ്പൊ നടത്തുന്ന തിരച്ചിലിൽ കേരള പോലീസും തമിഴ്നാട് പോലീസും ഉണ്ടോ? എല്ലാവരും ഒരുമിച്ച് ഒരു പ്രദേശത്താണോ അതോ പല തരത്തിൽ തിരിഞ്ഞാണോ തിരച്ചിൽ നടത്തുന്നത്?
ഇപ്പോൾ കേരള പോലീസിന്റെ നേതൃത്വത്തിലാണ് പ്രധാനമായും പരിശോധന നടത്തുന്നത്. തമിഴ്നാട് പോലീസിന്റെ നേരത്തെ തമിഴ്നാട് പോലീസിലെ ഒരു ഉദ്യോഗസ്ഥൻ നമ്മോട് സംബന്ധിച്ച് എന്താണ് സംഭവിച്ചതെന്ന് പ്രതികരിച്ചു. അദ്ദേഹത്തിന് കൂടി വരുമ്പോഴായിരുന്നു, അദ്ദേഹം ഈ പ്രതിയെ കൊണ്ടുവരുമ്പോഴായിരുന്നു അത്തരത്തിൽ ആ പ്രതി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട് പോലീസിൽ കൂടുതൽ പോലീസ് ഇവിടേക്ക് വൈകാതെ തന്നെ എത്തുമെന്നാണ് ആ ഉദ്യോഗസ്ഥൻ നമ്മോട് വ്യക്തമാക്കിയത്. സംഭവം അദ്ദേഹം വ്യക്തമായി വിവരിക്കുകയും ചെയ്തു. 9:45 കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഏതാണ്ട് 500 1 കിലോമീറ്റർ അകലെ എത്തിയപ്പോൾ മൂത്രമൊഴിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതി പോലീസിനോട് ആവശ്യപ്പെടുന്നു. അതിനു മുൻപ് അവർ വെള്ളം ആവശ്യപ്പെടുന്നു. വെള്ളം കുടിച്ച ശേഷം മൂത്രമൊഴിക്കാൻ പുറത്തിറങ്ങുന്ന സമയത്താണ് കൈവിലങ്ങ് അഴിക്കുന്നത്. ആ കൈവിലങ്ങ് അഴിച്ച് പതുക്കെ ജയിലിൻ്റെ മതിലിന് സമീപത്തെത്തിയപ്പോൾ പെട്ടെന്ന് തന്നെ ആഞ്ഞ് നേരെ ജയിൽ മതിൽ ചാടി ജയിൽ കോമ്പൗണ്ടിനകത്തേക്ക് കടക്കുകയാണ്. ജയിൽ കോമ്പൗണ്ട് എന്ന് പറയുന്ന ഏക്കർ കണക്കിന് സ്ഥലം ഉള്ള ഏരിയയാണ്. ആ ജയിൽ കോമ്പൗണ്ടിൽ പ്രധാനമായും കൃഷിയുണ്ട്, അതുപോലെ തന്നെ കാട് മൂടി കിടക്കുന്ന സ്ഥലമാണ്. ഈ നല്ല സുപരിചിതമായ ഈ പ്രതിക്ക്, ഈ കുറ്റവാളിക്ക് സുപരിചിതമായ ഒരു പ്രദേശമാണ് പ്രധാനമായും ജയിൽ കോമ്പൗണ്ട് എന്ന് പറയുന്നത്. കാരണം കുറച്ചു കാലമായി ജയിലിൽ കിടക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ജയിലിൽ കിടക്കുമ്പോൾ അവിടെ കൃഷി മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇടപെടാറുണ്ട്. അപ്പോൾ ആ സ്ഥലത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. രാത്രി കുറച്ചു നേരം തങ്ങിയ ശേഷം പിന്നീട് പോലീസ് പരിശോധന ശക്തമാക്കിയപ്പോൾ അവിടെ നിന്ന് ചാടി ഈ ഹൗസിംഗ് കോളനിയുടെ സമീപത്തോടു കൂടി ഓടി പോന്നിട്ടുണ്ടെന്നാണ് പോലീസ് ഇപ്പോൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ്, വീടുകൾ കേന്ദ്രീകരിച്ചൊക്കെ പോലീസ് പ്രധാനമായും പരിശോധന നടത്തുന്നത്.
ശരി,
മാത്രമല്ല, ഈ പ്രതിയുടെ മുൻകാല ചരിത്രം ഹൗസിംഗ് കോളനികൾ കേന്ദ്രീകരിച്ച് പതുക്കെ ആ പ്രദേശത്തൊക്കെ നടന്ന് അവിടേക്ക് ഏതെങ്കിലും ബൈക്കുകളോ മറ്റെന്തെങ്കിലും
ഓക്കെ. എന്തായാലും ആ പ്രദേശത്തൊക്കെ തിരച്ചിൽ നടക്കട്ടെ. പ്രതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുമ്പോഴൊക്കെ നമുക്ക് അതിലേക്ക് പെട്ടെന്ന് തന്നെ എത്താം. ജെയ്സൺ തുടരണം. എന്തായാലും ബാലമുരുകൻ കുപ്രസിദ്ധ ഗുണ്ടയാണ്, മോഷ്ടാവാണ്, അയാളാണ് ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. അന്വേഷണ സംഘം ഇങ്ങനെ തിരച്ചിൽ നടത്തുകയാണ്.